Hi, Dichu Kichu വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് സാറ്റർഡേ. ഞങ്ങൾക്ക് ഇന്ന് ഇവിടെയായിരുന്നു, ഇന്നായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ കുർബാന കേട്ടോ. ഞങ്ങൾ കുർബാനയൊക്കെ കൂടി വീട്ടിൽ വന്നു. അപ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹം ഐസ്ക്രീം കഴിക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ എല്ലാവരും കൂടെ പോയി ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചാലോ എന്ന്. തണുപ്പാണ്, എന്നാലൊരാഗ്രഹം. നമ്മളൊരാഗ്രഹത്തെ ഒരിക്കലും മൂടി വെക്കരുത്. ഒരാഗ്രഹം തോന്നിയോ അപ്പം നമ്മളത് കംപ്ലീറ്റ് ആക്കിക്കണം.
പറഞ്ഞു കൊടുക്കണം.
അപ്പം ഞങ്ങൾ ഐസ്ക്രീം മേടിക്കാൻ പോവാം. നിങ്ങൾക്ക് വേണോ? വേണമെങ്കിൽ വന്നോളൂ. കമോൺ
ഞങ്ങളുടെ ഇവിടോട്ട് വരുന്നതിന് നിങ്ങൾക്ക് ഗൈസ് നോക്കാം, തിരിച്ചു നമ്മളുടെ ഡിച്ചുമോൻ. ഗൈസ് എന്നെ കൂടെ
കമോൺ. ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞങ്ങളുടെ വക ഫ്രീ ആയിട്ട് ഐസ്ക്രീം എത്തിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ള ഫേവറേറ്റ്, നിങ്ങളുടെ ഏതാണ് ഫേവറേറ്റ് ഫ്ലേവർ എന്ന് ഞങ്ങളോട് പറയുക.
ഐസ്ക്രീം ഐസ്ക്രീം എന്ന് പറഞ്ഞു.
ഓക്കെ, എനിക്കിഷ്ടം കാരാമലാണ്, ഇവനിഷ്ടം വാനില, ഇവനിഷ്ടം ചോക്ലേറ്റും.
എനിക്ക് ഓറയോ ചോക്ലേറ്റ്.
അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് ഞങ്ങളോട് പറ കേട്ടോ. ഇനി
ചൂടല്ലേ, നല്ല തണുപ്പല്ലേ? അത് മാറ്റണം. ചൂട് ഇവിടെ, തണുപ്പ് നാട്ടി. Guys come on.
നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും എന്താ ഈ തണുപ്പത്ത് ഐസ്ക്രീം എന്ന്. ചിലർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ നല്ല മഴ പെയ്യുന്ന സമയത്ത് ഐസ്ക്രീം തിന്നാനായിട്ട്. ഞാൻ ആ ഗണത്തിൽപ്പെട്ടതാണ് കേട്ടോ. എനിക്ക് മഴ പെയ്യുമ്പോൾ ഐസ്ക്രീം തിന്നാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഈ തണുപ്പത്തൊരു ഐസ്ക്രീം തിന്നാൻ കൊതി കയറിയത്. ഞങ്ങളൊക്കെ പോക്കോ, നിങ്ങൾ ചുമ്മാ വട്ടത്തിൽ വന്നു. ആപ്പിളും കൂടെ മേടിക്കാം. Kichu, which one you like? You want this one?
എനിക്ക് Oreo.
Just give it there. One അവിടെ വെക്ക്. എന്തിയെ ഓറിയോ എന്തിയെ?
This side. ഒരു സാധനം, പ്ലീസ്, ഒരു സാധനം.
What? എന്താ വേണ്ടേ?
നീ അറിയണോ?
ഇച്ചിരി വേണ്ടേ? ഉണ്ടോ?
എടുത്തോ.
ആൽമണ്ട്. ഞാൻ എനിക്ക് എടുക്കുന്നത് എടുത്തോ മോനെ.
അതോ?
നിനക്ക് വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോളൂ.
അത് ജയൻ കോണാ, എനിക്ക് വേണ്ട.
എടുത്തോ.
ഓരോ ഐസ്ക്രീം കുക്കി പീസ്.
ആ, എടുത്തോ.
അത് ന്യൂ
അച്ഛാ.
കൂടി എടുക്കോ. എനിക്കത് വേണ്ട.
He changed that one, sorry. I need the cover, not the plastic one, the other paper cover. Do you have?
Sorry?
The cover. I need the cover for this one. Do you have the cover? Cover, yeah.
The ice cream?
Cover, case.
Yeah, a bag, yeah.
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 ഒരു ഐസ്ക്രീം മേടിക്കാൻ എന്ന് പറഞ്ഞ് പോയിട്ട് ആ കടയിലുള്ള എല്ലാ സാധനങ്ങളും തന്നെ ഞങ്ങൾ മേടിച്ചു ഗൈസ്. എനിവേ കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും പോയി ഐസ്ക്രീം കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്ലേവർ ഏതാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഫ്രീ ആയിട്ട് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്തോളൂ. അപ്പം ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ take care, bye bye.
Bye.